പഹൽഗാമിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു ആക്രമണം നടത്താൻ പാകിസ്ഥാനെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? ഈ ആക്രമണത്തിന്റെ പിന്നിൽ ചൈനയുടെ കറുത്ത കരങ്ങളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ചൈനയെ പലപ്പോഴും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. ലോകം മുഴുവൻ ചൈനയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു. ഒരുപക്ഷെ അമേരിക്കയേക്കാൾ കരുത്തുള്ള രാജ്യമായി ചൈന ഇതിനോടകം മാറിയിട്ടുണ്ടാവും എന്നത് വാസ്തവമാണ്. അമേരിക്കയ്ക്ക് പോലും ചൈനയോട് ഒറ്റയ്ക്ക് ഏറ്റുമുട്ടി നിൽക്കാനോ ജയിക്കാനോ കഴിയുന്ന സാഹചര്യമല്ല. ചൈന ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുന്നു, ഏറ്റവും ശക്തമായ പ്രതിരോധ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് വാസ്തവമാണ്. അവർ പ്രതിരോധ മേഖലയിലും ഒരുപാട് വളർച്ച നേടി. മറ്റു പല രാജ്യങ്ങളെ പോലെ ഷോയൊന്നുമില്ല. അവരുടെ പ്രതിരോധ കരുത്ത് എത്രമാത്രമാണെന്ന് അവർക്കേ അറിയൂ. ലോകത്താർക്കും നിഗമനത്തിലെത്താൻ കഴിയില്ല. അങ്ങനെ ചൈന കുതിച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ്, നിശബ്ദമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ ഇപ്പോഴത്തെ ആഗ്രഹം ലോക പോലീസ് കിരീടം തന്നെയാണ്. അമേരിക്കയൊക്കെ ചൈനയുടെ താഴെ വരുന്ന ഒരു അവസ്ഥയാണ് അവർ ആഗ്രഹിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയിൽ കുറച്ചുകൂടി വളരാനുണ്ട്, അതിനുവേണ്ടി അവർ അവസരം കാത്തിരിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് ട്രംപ് ചൈനയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതും ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്നതും. ചൈനയ്ക്കെതിരെ ഒരു ബദൽ രാജ്യമായി വളർത്തിക്കൊണ്ടുവരണം ഇന്ത്യയെ. ആ നീക്കം നടക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ താരിഫ് പ്രഖ്യാപനം വന്നിരിക്കുന്നു. ചൈനയ്ക്ക് ബദലായി ഇന്ത്യ വളർന്നു വരുന്നു. ഇന്ത്യ സുസ്ഥിരമായി പോയാൽ, ഇന്ത്യയിലെ കാര്യങ്ങളിൽ മുമ്പോട്ട് പോയാൽ ചൈനയ്ക്ക് തടസ്സമാകും എന്നവർ കരുതുന്നു. ഒരു പക്ഷേ അതിന് തടസ്സം വയ്ക്കുക, ഭീകരാക്രമണങ്ങൾ ഉണ്ടാവുക, ഇന്ത്യയിൽ ബിസിനസ് ചെയ്യാനുള്ള ആത്മവിശ്വാസം ആഗോള കമ്പനികൾക്ക് നഷ്ടപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടി ഈ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടവർക്കുണ്ട്. ഒരുപക്ഷെ ചൈനയെ പിന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു നിഴൽ യുദ്ധമാവാം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഇപ്പോൾ നടത്തുന്നത്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.